ഇത് ഇവിടുത്തെ ഒരു മെയിൻ ക്ഷേത്രം കേട്ടോ. നമ്മളെ ബുദ്ധനെ കണ്ടോ, ബുദ്ധരി കണ്ടോ? ഓട്ടോ ഒക്കെ ഇവിടെ മൊത്തം കമ്മ്യൂണിസ്റ്റ് ഓട്ടോ കേട്ടോ, മൊത്തം ജോബാ കേട്ടോ. ഗൈസ് നോക്കൂ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പുറത്ത് ബീച്ചാണ്. 1.5 ഏക്കറിലെ ഉണക്കമീൻ ശേഖരം, ഇതെല്ലാം കാണാം, അടിപൊളി. ഹബീബി കം ടു Srilanka. അപ്പോൾ തിരിച്ച് നമ്മൾ എയർപോർട്ടിനകത്ത് വന്നു. തിരിച്ച് വരുമ്പോൾ നമ്മളെ ബോർഡിംഗ് പാസ് മാത്രം കാണിച്ചാൽ മതി. ഇവിടെ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് പാസ് മാത്രം കാണിച്ചാൽ മതി, വേറെ ചെക്കിംഗ് ഒന്നുമില്ല. നമ്മൾ നേരിട്ട് കയറാം. ഈ നെഗംബ ബീച്ചിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളാട്ടോ ഇത്. ഇതൊക്കെ വേണമെങ്കിൽ ഇവിടെ ടുക്ടുക്ക് എടുക്കുകയാണെങ്കിൽ ഇവർ കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ നമ്മൾ ആദ്യം വരികയാണെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ വന്നാൽ ഇത്തരം സ്ഥലങ്ങളെ കാണാൻ പറ്റും. ഒരു 8 മണിക്കൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സ്ഥലം കാണാൻ പറ്റും.
உங்களுக்கு ടൈമില്ലല്ലോ.
നമുക്കിപ്പം സമയം കഴിഞ്ഞു, നമുക്കിനി തിരിച്ച് എയർപോർട്ടിൽ പോകണം.
2:30.
അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു സ്ഥലം കാണാൻ പറ്റുമെങ്കിൽ നമ്മൾ കണ്ടിട്ടേ പോകത്തുള്ളൂ.
உங்க டெம்பிளை பார்த்து போகலாம்.
അത് ഓൺ the way ആണാ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഓക്കെ ഓക്കെ.
பார்த்துட்டு போகலாம்.
അപ്പം നമുക്ക് ഈ ടെമ്പിൾ കാണാം. അപ്പം ചേട്ടൻ പറഞ്ഞേക്കുന്ന ഈ ടെമ്പിൾ നമുക്ക് ഇപ്പം കാണിച്ചു തരാം. അപ്പം അവിടെ നിന്ന് കണ്ടിട്ട് പോകാം. ഓക്കെ, നിങ്ങളുടെ പേര്?
ம் ருக்ஷான்.
ഓക്കെ. നേരത്തെയൊക്കെ പ്ലാൻ ചെയ്ത് വന്നാൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ Srilanka യിൽ. ഇതാ നല്ല നാടൻ കരിക്കൊക്കെ ഇരിക്കുന്നത്, ശ്രീലങ്കൻ നാടൻ കരിക്ക്. നമ്മളെ പുതിയ ചേട്ടനാ. ഒരു പള്ളിയാണ് കാണിച്ചത് കേട്ടോ, ആടിപ്പൊളി കേട്ടോ. വ്യൂ നോക്കേ. ഇത് പുള്ളി പറയുന്നത് ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ആ സൺസെറ്റൊക്കെ എൻ്റെ ബാക്കിൽ, ഇതിന് തൊട്ട് പുറകിൽ കടലാണ്. അപ്പം ഭയങ്കര രസമായിരിക്കും എന്ന് പറയുന്നത് എൻ്റെ ആ വ്യൂ. സൂപ്പർ സ്കൂളാണേ. ഓട്ടോ ഒക്കെ ഇവിടെ മൊത്തം കമ്മ്യൂണിസ്റ്റ് ഓട്ടോ കേട്ടോ, മൊത്തം ജോബാ കേട്ടോ. ഉണക്കമീൻ്റെ ഏരിയ കേട്ടോ. നമ്മുടെ ഓട്ടച്ചേട്ടനെ ഇപ്പം നമ്മളിവിടെ ഒരു ഉണക്കമീൻ്റെ ഒരു വലിയ ശേഖരം കാണാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഉണക്കമീൻ കിടക്കുന്നുണ്ടോ അതൊക്കെ ഗൈസ് നോക്കൂ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പുറത്ത് ബീച്ചാണ്, ഫുള്ള് മത്സ്യത്തൊഴിലാളികളാണ്, മൊത്തം ഉണക്കമീനാട്ടോ, രക്ഷയില്ല. ഓഹ് പൊളി. നമ്മളെ വണ്ടി കിടക്കുന്നു, വന്ന വണ്ടി ഓട്ടോ. ഇത് ഫുള്ള് ഉണക്കമീൻ്റെ ഏരിയ കേട്ടോ. 1.5 ഏക്കറിന് അപ്പുറത്തുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. ഇത് മൊത്തം കണ്ടോ, ഇവിടുന്നാണ് ഈ ഉണക്കമീൻ Srilanka യിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഫുള്ള് കേട്ടോ, അത് മൊത്തം എല്ലാം ഉണ്ട്. ഇത് നമ്മളെ മത്തിയാണെന്ന് തോന്നുന്നു, അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. അതിനപ്പുറത്തും അയില ഉണക്കിയിട്ടുണ്ട്. ഇത് മൊത്തം ഉണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഉണക്കമീൻ്റെ ഏരിയ.
பக்கத்துக்கு இது
ഓ ഒരു രക്ഷയില്ല, ഇങ്ങനെ കിടന്നുണ്ടോ.
மெத்தனா வச்சுக்கொள்ளும் தானே.
ഇത് ചൂര അല്ലത്, വേറെ എന്താ സംഭവം?
ഇത് സ്രാവാണ് തോന്നുന്നു, നമ്മുടെ നാട്ടിലത്തെ സ്രാവില്ലേ?
സ്രാവ്. ആ ഇത് നമ്മളെ മറ്റേ ഇതിൻ്റെ ഉലുവാച്ചില്ലേക്കാ
லிட்டர் டூனா, லிட்டர் டூனா.
ഇലക്ട്രിക് ഇഷ്ടം പോലെ കേട്ടോ, രക്ഷയില്ല.
அதுக்கு அதை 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 போட்டோ அடிங்க.
ഇതുകൊണ്ടോ അവിടെ എല്ലാം
அதை காய வச்சு பிடிங்க.
സ്രാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതാ നോക്ക്, ഇത് നമ്മുടെ നിഗംബ ബീച്ച് കഴിഞ്ഞ ഒരു 3-4 കിലോമീറ്റർ മാറി കേട്ടോ സംഭവം. ഓ അങ്ങോട്ട് കിടപ്പുണ്ട്, അങ്ങോട്ട് ഒരു 1.5 ഏക്കർ അടുപ്പിച്ചുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങോട്ടും കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഉണക്കമീൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പച്ചമീനൊന്നുമില്ല. ഉണക്കമീൻ്റെ മാത്രം സ്ഥലമാണ്. ആൾക്കാർ തന്നെ ഫുള്ള് സെറ്റ് ചെയ്യുക. ഓക്കെ, അടിപൊളി. ഇതിപ്പോൾ അടുത്ത അവർക്ക് ഉണക്കമീൻ നിരത്താൻ വേണ്ടി അങ്ങനെ പറഞ്ഞാൽ മതി, അതിനുള്ള സ്ഥലമാണ്. അതൊക്കെ അടിപൊളി കേട്ടോ, രക്ഷയില്ല. എല്ലാം ഇത് മറ്റേ നമ്മുടെ അവിടുത്തെ വേളാപ്പാര അല്ലേ? വേളാപ്പാര, വേളാപ്പാര, വേളാപ്പാരയാണ് സംഭവം.
വേല
എല്ലാ മീനും ഉണ്ട് കേട്ടോ, ഏത് മീൻ വേണമെങ്കിലും ഉണ്ട്. ഇത് എക്സ്പോർട്ടിങ് കേട്ടോ, അവർ ശരി ഒന്ന് ഉണക്കി പരിപാടിയാണ്. ഇവിടെ പല സ്ഥലങ്ങളിലേ മീൻ കിട്ടത്തില്ല, അപ്പൊ ആ സ്ഥലങ്ങളിലേക്ക് ഈ സാധനമാണ് എത്തിക്കുന്നത് ഉണക്കി. പിന്നെ പുറത്തോട്ടും എക്സ്പോർട്ടിങ്ങും ഉണ്ട് ഇഷ്ടംപോലെ കേട്ടോ. ഇങ്ങനെ കിടക്കുക നോക്കാം, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് പരിപാടി.
ஃப்ரெஷ் இதை ஜாஸ்தி,
കൊള്ളാം. ഞാൻ ആദ്യമായിട്ട് ഇത്രയും സെറ്റപ്പിന് ഉണക്കമീൻ്റെ ഇത് കാണുന്നത്.
ஆனால்
അടിപൊളി കേട്ടോ. ഒരു കിലോ ഉണക്കമീൻ 650 രൂപ Srilanka ൻ്റെ 650 രൂപയാണ് ഒരു കിലോ ഉണക്കമീൻ. എന്തായാലും കൊള്ളാം, പൊളി.
ලක්ෂාන් අර ටික ගහලා ඉවරලා හෙවණ තියන ගා ගන්න ඔය ටික ගාගෙන ඉන්න එකටම. ඔය ටික ගාගෙන ඉන්න. සබායි වරෙන් අරන් එනවා.
ഇതുണ്ട് അവിടെ കച്ചവടം ചെയ്യുക, അവർ കിലോ തൂക്കി കൊടുക്കുക. നമ്മളെ വണ്ടി 1.5 ഏക്കറിലെ ഉണക്കമീൻ ശേഖരം, ഇതെല്ലാം കാണാം. അടിപൊളി. ഹബീബി കം ടു Srilanka. ഇതിന്റെ സ്ഥലത്തിന്റെ പേരെന്തുവാ? സ്ഥലപ്പേര്, ഊർ നെയിം?
Negombo main city.
ഇവിടെ ഇത് മൊത്തം ഈ നിഗംബോലത്തെ ഈ സ്ഥലം മൊത്തം 400 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഏരിയകളാണ് കേട്ടോ. കൂടുതലും വീടുകളും 400 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ പഴയ കാര്യങ്ങളാണ് കേട്ടോ. പഴയ പഴയ പോസ്റ്റ് ഓഫീസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. പഴയ ബിൽഡിങ്സാണ് നിൽക്കുന്നത് മൊത്തം. കണ്ടോ, ഇതൊക്കെ പഴയ ബിൽഡിങ്ങാ.
இதான் செமேஷ் சர்ச்.
ആ ഒരു ചർച്ച കണ്ടോ, പൊളി.
காலையில வெடினொன்று நடந்துருக்கு.
സെന്റ് മേരീസ് ചർച്ചാണത്.
காலையில வெடினொன்று நடந்துருக்கு.
ആ 150 ജൂബിലി. ഇത് നെഗംബോ മെയിൻ സ്ട്രീറ്റ് ആട്ടോ, നെഗംബോ മെയിൻ സ്ട്രീറ്റ്. നമ്മളിങ്ങനെ ടുക് ടുക്ക് എടുക്കുക, ടുക് ടുക്ക് എന്ന് വെച്ചാൽ ഓട്ടോറിക്ഷ എടുക്കുവാണെങ്കിൽ പൈസയും കുറവാണ്. നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ നല്ലോണം കണ്ടു പോവാം. പിന്നെ ഇവർക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഇവർക്ക് അറിയാം, സ്ഥലങ്ങളൊക്കെ ഇവർക്ക് അറിയാം.
டச் கேனல்.
അപ്പൊ അതുകൊണ്ട് ഇവർ ഇതൊക്കെ കാണിച്ചു തരും.
இதான் டச் கேனல்.
കനാലാണല്ലേ, രാജ് കനാൽ. ഓ, ഇത് നമ്മളെ കടലിലേക്ക് കണക്ട് ചെയ്തിട്ടേക്കുവാ.
ആ പഴയ ബിൽഡിംഗ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ക്ഷേത്രം കേട്ടോ. നമ്മളെ ബുദ്ധനെ കണ്ടോ? ബുദ്ധനെ കണ്ടോ? പഴയ ക്ഷേത്രം ഉണ്ടോ? ഇവിടെ ഒരു കുളമുണ്ട്, നല്ലൊരു കുളമുണ്ട്. അവിടെ ഒരു ചെറിയൊരു ബിൽഡിങ്. അവിടെ ആരാ നിൽക്കുന്നത്? അയാളെ പേര് എനിക്കറിഞ്ഞൂടാ. ഇത് നമ്മുടെ ബുദ്ധക്ഷേത്രമാണ്. അതിനകത്ത് കയറാം കേട്ടോ. എല്ലാവരും ചെരുപ്പ് അഴിച്ചു വെക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കാണാനൊന്നും സെറ്റപ്പൊന്നും ഇല്ല. അപ്പോൾ അതിനകത്ത് കയറണമെങ്കിൽ പൈസയൊന്നും ഇല്ല. പിന്നെ അതിനകത്ത് നമ്മൾ ഡൊണേഷൻ കൊടുത്താൽ അതിനകത്ത് കയറി നമുക്ക് സെറ്റപ്പ് കാണാം. അപ്പോൾ നമുക്ക് സമയമില്ല, അതുകൊണ്ട് നമ്മൾ ഫുള്ള് കാണുന്നില്ല, നമ്മൾ പോവാ. അപ്പോൾ ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബുദ്ധനെ കാണേണ്ടവർ കാണാം. ഒരു 2 ദിവസം ലേ ഓവറൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ലേ ഓവറൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദിവസം സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് കവർ ചെയ്യാം. നമുക്കിപ്പോൾ എല്ലാം കൂടെ ഒരു 7 മണിക്കൂറേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ളൂ. എന്തായാലും പിന്നെ പൈസയൊന്നും കൊടുക്കാതെ Srilanka യിൽ ഇറങ്ങാൻ പറ്റിയല്ലോ. അല്ലെങ്കിൽ ഒരു കാശൊന്നും വാങ്ങിക്കുന്നില്ല. വിസയാണ് അറിവിലാണ്. Srilanka യിലെ ആട്ടോ ആണ് ഇത് കണ്ടോ, ഇതാണ് Srilanka യിലെ ആട്ടോ. ഏത് കമ്പനി? ബജാജാന്ന് തോന്നുന്നു. ഇത് കുതിര ആടുന്നുണ്ട്, സ്റ്റെപ്പിനിരിക്കുന്നുണ്ടോ? ആണ് Srilanka യിലെ ആട്ടോ. കളറുണ്ടോ? ഇതിനൊക്കെ ചുവപ്പുണ്ട്, പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, കുറേ കളറുണ്ട്. സംഭവം പൊളിയാണ്. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ എയർപോർട്ടിലോട്ടാണ്. പുള്ളി നെല്ലിക്ക പൊട്ടിക്കാൻ പോയതാ. എന്താ നെല്ലിക്കയാ? ആ പുള്ളി നെല്ലിക്ക, നെല്ലിക്ക നമ്മളവിടുത്തെ നെല്ലിക്ക തന്നെ.
மேது மேது
കണ്ടോ
രണ്ടെണ്ണം എടുക്കുന്നു. Thank you.
കാ നെല്ലിക്ക കഴിച്ചോളി.
നെല്ലിക്ക അങ്ങനെ കാണാൻ കഴിയും. ശ്രീലങ്കൻ നെല്ലിക്ക സൂപ്പർ നാടൻ.
നാടൻ നെല്ലിക്ക.
അപ്പൊ ഇനി നേരെ എയർപോർട്ടിലോട്ട്. ഇലക്ട്രിക് ലൈൻ അല്ലത്, പാളം ഉണ്ടേന്നുമില്ല കേട്ടോ.
ഇവിടെ ഒരു സിഗ്നൽ മാത്രമേ ഉള്ളൂ, സ്റ്റോപ്പ്.
അല്ല ഇതിന് പാളമുണ്ട്, ഇതിനല്ലാതെ ക്രോസിങ്ങിന് ഗേറ്റ് ഒന്നുമില്ല. അവിടുന്ന് വരുമ്പോ ഫിസിൽ, ഇവർ പറഞ്ഞ് ഫിസിലടിക്കുമെന്ന് പറയുന്നത്. ട്രെയിൻ വരുമ്പോ ഫിസിലടിക്കും. ആ അടിയെ കണ്ടോണ്ട് മാറിക്കോണം. Srilanka യുടെ കൊടി.
അപ്പോൾ തിരിച്ച് നമ്മൾ എയർപോർട്ടിനകത്ത് വന്നു. തിരിച്ച് നമ്മളെ ബോർഡിംഗ് പാസ് മാത്രം കാണിച്ചാൽ മതി. ഇവിടെ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് പാസ് മാത്രം കാണിച്ചാൽ മതി, വേറെ ചെക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ നേരിട്ട് കയറാം. അപ്പോൾ ഇത് കണക്ക് ട്രാൻസിറ്റിൽ വരുന്നവർക്ക് ഒരു 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ലേ ഓവർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് Srilanka മൊത്തമൊന്നുമല്ല, നമുക്കുള്ള സമയത്തിറങ്ങി കാണാൻ പറ്റും. വലിയ ചിലവൊന്നുമില്ല, ഉള്ള പൈസക്കകത്തൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. ഒരു ഇന്ത്യൻ മണി ഒരു 5000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സെറ്റപ്പായിട്ട് കറങ്ങിട്ടൊക്കെ പോവാം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ദുബായിലോട്ടുള്ള ഫ്ലൈറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്ന വരെ ടാറ്റാ, ബൈ ബൈ. അതാ പറഞ്ഞത്.